ഹായ്, ഹലോ, നമസ്കാരം. സൂപ്പർ നോട്ട്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു ടോപ്പിക്കുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. Current heads of important world organisation. Important ആയിട്ടുള്ള ഒരുപാട് വേൾഡ് ഓർഗനൈസേഷൻസ് ഉണ്ട്. WTO, UN, അങ്ങനെ ഒരുപാട് ഓർഗനൈസേഷൻസ് ഉണ്ട്. അതിന്റെയൊക്കെ കറന്റ്ലി ഉള്ള ഹെഡ്സ് ആരൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ ആദ്യം തന്നെ വരുന്നത് UN secretary general ആരാണ് എന്നുള്ളതാണ്. UN secretary general ആരാണ്? അന്റോണിയോ ഗുട്ടറസ് ആണ് UN secretary general ആയിട്ട് ഇപ്പോഴുള്ളത്. അപ്പൊ UNന്റെ സെക്യൂരിറ്റി കൗൺസിലിനകത്ത് 15 മെമ്പേഴ്സ് ആണുള്ളത്. 15 രാജ്യങ്ങളാണ് അതിനകത്ത് മെമ്പേഴ്സ് ആയിട്ടുള്ളത്. അതിൽ 10 പേര് നോൺ പെർമനന്റ് ആയിട്ടുള്ള മെമ്പേഴ്സ്, അതായത് അവരൊരു 2 കോൺസിക്യൂട്ടീവ് ഇയേഴ്സിലേക്ക് വേണ്ടി, 2 വർഷത്തേക്ക് വേണ്ടിയാണ് അവരെ തെരഞ്ഞെടുക്കുന്നത്. 2 വർഷം കഴിയുമ്പോൾ പുതിയ 10 പേരെ തെരഞ്ഞെടുക്കും. അപ്പൊ നോൺ പെർമനന്റ് ആയിട്ടുള്ള 10 പേരും പെർമനന്റ് ആയിട്ടുള്ള 5 പേരും ചേർന്ന് 15 പേരടങ്ങുന്ന അല്ലെങ്കിൽ 15 രാജ്യങ്ങൾ അടങ്ങുന്നതാണ് UN security council എന്ന് പറയുന്നത്. അപ്പൊ അതും കൂടെ നമുക്കൊന്ന് നോക്കാം, ആരൊക്കെയാണ് ഇപ്പോഴത്തെ പെർമനന്റ് മെമ്പേഴ്സ്? എപ്പോഴും അവർ തന്നെയായിരിക്കും. ആരൊക്കെയാണ്? China, France, Russia, United Kingdom, United States. ആരൊക്കെയാണ്? China, France, Russia, United Kingdom, United States. ഇവരൊക്കെയാണ് പെർമനന്റ് മെമ്പേഴ്സ് ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് നോൺ പെർമനന്റ് മെമ്പേഴ്സ് ഉണ്ട്. അവർ 2 വർഷത്തേക്ക് വേണ്ടിയിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അവരാരൊക്കെയാണ്? Algeria, Denmark, Greece, Guyana, Pakistan, Panama, Republic of Korea, Sierra Leone, Slovenia, Somalia. ആരൊക്കെയാണ്? Algeria, Denmark, Greece, Guyana, Pakistan, Panama, Republic of Korea, Sierra Leone, Slovenia and Somalia. ഇവരാണ് നോൺ പെർമനന്റ് മെമ്പേഴ്സ് ആയിട്ട് വരുന്നത്. മൊത്തം 15 പേരുണ്ട്. നെക്സ്റ്റ് ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷന്റെ ഡയറക്ടർ ജനറൽ ആരാണ്? Food and agriculture organisation FAO, FAOയുടെ director general ആരാണ്? ആരാണ്? ക്യു ഡോങ് ക്യു ആണ്. ആരാണ്? ക്യു ഡോങ് ക്യു ആണ്. International Atomic Energy Agency IAEA, IAEA International Atomic Energy ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ ആരാണ്? റാഫേൽ മറിയാനോ ഗ്രോസി ആണ്. ആരാണ്? റാഫേൽ മറിയാനോ ഗ്രോസി ആണ്. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ ഡയറക്ടർ ജനറൽ, ILOയുടെ ഡയറക്ടർ ജനറൽ ആരാണ്? ഗിൽബർട്ട് എഫ് ഹൂങ്ബോ ആണ്. ഗിൽബർട്ട് എഫ് ഹൂങ്ബോ ആണ്. എന്തൊക്കെ പറഞ്ഞു? FAOയുടെ director general Q Dong Q, IAEAയുടെ director general Rafael Mariano Grossi, ILOയുടെ director general Gilbert F Houngbo ആണ്. Next United Nations Children's Fund executive director. ഈ യുണൈറ്റഡ് നേഷൻസ് ചിൽഡ്രൻസ് ഫണ്ട് എന്ന് പറയുന്നതിനേക്കാൾ അതിന്റെ ഷോർട്ട് ഫോം പറഞ്ഞിട്ടായിരിക്കും നമുക്ക് കുറച്ചും കൂടെ പരിചയം. യൂണിസെഫ് ആണ് മക്കളെ യുണൈറ്റഡ് നേഷൻസ് ചിൽഡ്രൻസ് ഫണ്ട് എന്ന് പറയുന്നത്. യൂണിസെഫ്. യൂണിസെഫിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആരാണ്? കാതറിൻ റൂസെല്ലാണ് യൂണിസെഫിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ. ഒരു കാര്യം കൂടെ അഡീഷണൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. യൂണിസെഫിന് ഓരോ സ്ഥലങ്ങളിലും അംബാസിഡേഴ്സ് ഉണ്ടായിരിക്കും. അപ്പൊ ഇന്ത്യൻ അംബാസിഡർ യൂണിസെഫിന്റെ കരീന കപൂർ ആണ്. ആരാണ്? കരീന കപൂർ ആണ്. ഓക്കെ, അപ്പോ യൂണിസെഫിന്റെ ഇന്ത്യയിലെ അംബാസിഡർ ആണ് കരീന കപൂർ. അപ്പോ next United Nations Educational Scientific and Cultural Organization Director General ആരാണ്? United Nations Educational Scientific and Cultural Organization Director General. ഇത്ര ഈ ഒരു ഫുൾ ഫോം പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് പിടികിട്ടിയെന്ന് വരില്ല. നമ്മുടെ യുനെസ്കോ ആണ് മക്കളെ ഇത്. United Nations Educational Scientific and Cultural Organization, UNESCO. യുനെസ്കോയുടെ director general ആരാണ്? ഓഡ്രെ അസോളയാണ്. ഓഡ്രെ അസോളയാണ്. Okay, United Nations High Commissioner for Human Rights, United Nations High Commissioner for Human Rights ആരാണ്? വോൾക്കർ ടർക്ക് ആണ്. വോൾക്കർ ടർക്ക് ആണ്. നമ്മൾ ഏതൊക്കെ പറഞ്ഞു? യുണിസെഫിന്റെ ഡയറക്ടർ പറഞ്ഞു, എക്സിക്യൂട്ടീവ് ഡയറക്ടർ കാതറിൻ റുസൽ ആണ്. അതുപോലെ യുനെസ്കോയുടെ ഡയറക്ടർ ജനറൽ ഓഡ്രെ അസോളയാണ്. Then United നേഷൻസിന്റെ High Commissioner for Human Rights Volker Turk ആണ്. Next United Nations High Commission for Refugees, UNHCRന്റെ high commissioner ആയിട്ട് ഫിലിപ്പോ ഗ്രാൻഡി ആണ്. ആരാണ്? ഫിലിപ്പോ ഗ്രാൻഡി ആണ്. United Nations High Commissioner for Refugee UNHCR High Commissioner Filippo Grandi ആണ്. WHO എന്ന് പറയുമ്പോൾ World Health Organization, World Health Organization ആരാണ് Director General? Tedros Adhanom Ghebreyesus. Tedros Adhanom Ghebreyesus. International Monetary Fund IMF, IMFന്റെ managing director ആണ് ആരാണ്? Kristalina Georgieva. Kristalina Georgieva. അപ്പൊ ആരൊക്കെ പറഞ്ഞു? UNHCRന്റെ ഹൈ കമ്മീഷണർ ഫിലിപ്പോ ഗ്രാൻഡി ആണെന്ന് പറഞ്ഞു. WHOന്റെ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് ആന്തനോം ഗബ്രിയസസ് ആണെന്ന് പറഞ്ഞു. IMFന്റെ മാനേജിംഗ് ഡയറക്ടർ ക്രിസ്റ്റാലിന ജോർജീവയാണെന്നും നമ്മൾ പറഞ്ഞു. Next WTO. WTO ആരാണ്? WTO World Trade Organization ആണ്. World Trade Organization Indian member ആണ്. ഡയറക്ടർ ജനറൽ ആരാണ്? നോസി ഒക്കോഞ്ചോ ഇവീല ആണ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ Director General. World Bank Group President, World Bank Group President Ajay ബാങ്കെയാണ്. ആരാണ്? അജയ് ബാങ്കെയാണ് വേൾഡ് ബാങ്ക് ഗ്രൂപ്പ് പ്രസിഡന്റ്. ബ്രിക്സിന്റെ ബാങ്ക് പ്രസിഡന്റ് ദിൽമ റൂസഫ് ആണ് ബ്രിക്സ് ബാങ്കിന്റെ പ്രസിഡന്റ് ആയിട്ട് വരുന്നത്. ആസിയനിന്റെ സെക്രട്ടറി ജനറൽ ആരാണ്? ആസിയനിന്റെ സെക്രട്ടറി ജനറൽ ആരാണ്? ഡോക്ടർ കാവോ കിം ഹോൺ ആണ്. ഡോക്ടർ കാവോ കിം ഹോൺ ആണ്. അപ്പൊ എന്തൊക്കെ പറഞ്ഞു? WTOന്റെ ഡയറക്ടർ ജനറൽ നഗോസി ഒക്കോഞ്ചോ ഇവീല ആണ്. World Bank Group President Ajay Banga ആണ്. ബ്രിക്സ് ബാങ്കിന്റെ പ്രസിഡന്റ് ദിൽമ റൂസഫ് ആണ്. ഏസിയനിന്റെ സെക്രട്ടറി ജനറൽ ആയിട്ട് വരുന്നത് ഡോക്ടർ കാവോ കിം ഹോൺ ആണ്. നെക്സ്റ്റ് സാർക്കിന്റെ സെക്രട്ടറി ജനറൽ ആരാണ്? ഖോലാം സർവാർജ് ആണ്. ഖോലാം സർവാർജ് ആണ് സാർക്കിന്റെ സെക്രട്ടറി ജനറൽ ആയിട്ട് വരുന്നത്. ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് ADBയുടെ പ്രസിഡന്റ്, ഇതൊക്കെ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ADBയുടെ പ്രസിഡന്റ് മസാസുഗു അസഖാവ. മസാസുഗു അസഖാവയാണ് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് ADBയുടെ പ്രസിഡന്റ്. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ ചെയർപേഴ്സൺ, ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ എന്താണത്? ICC ആണ്. എന്താണ്?
ICC ആണ്. ICC. ICCയുടെ ചെയർപേഴ്സൺ ആരാണ്? ജെയ്ഷ ആണ്. ജെയ്ഷ ആണ്. Federation International de Football Association. ഈ Federation International de Football Association എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കിട്ടില്ല. ഇതെന്താണ്? നമ്മുടെ ഫിഫയാണ്. ഫിഫയുടെ പ്രസിഡന്റ് ഗിയാനി ഇൻഫാന്റിനോ. ഗിയാനി ഇൻഫാന്റിനോ ആണ് ഫിഫയുടെ പ്രസിഡന്റ് ആയിട്ട് വരുന്നത്. അപ്പൊ എന്തൊക്കെ പറഞ്ഞു? സാർക്കിന്റെ സെക്രട്ടറി ജനറൽ ഖൊലാം സർവാർജ് ആണ്. ADBയുടെ പ്രസിഡന്റ് മസാസുഗു അസക്കാവയാണ്. ICCയുടെ ചെയർപേഴ്സൺ ജെയ്ഷയാണ്. ഫിഫയുടെ പ്രസിഡന്റ് ഗിയാനി ഇൻഫാന്റിനോ ആണ്. അപ്പൊ ഇത്രയാണ് വേൾഡിലെ പ്രധാനപ്പെട്ട ഓർഗനൈസേഷൻസും അതിന്റെ കറന്റ് ഹെഡ്സും. ഇനി നമ്മൾ പറയുന്നത് വേൾഡിലെ പല രാജ്യങ്ങളിലും ഒരുപാട് ഇലക്ഷൻസ്, അത് പ്രസിഡന്റ്, പ്രൈം മിനിസ്റ്റർ ഒക്കെ ഇലക്ഷൻസ് നടന്നതുണ്ട് 2024-ലാണ്. അപ്പൊ ഇപ്പോഴത്തെ വേൾഡിലെ സ്റ്റേറ്റിന്റെയും ഗവൺമെന്റിന്റെയും കറന്റ് ഹെഡ്സ് ആരൊക്കെയാണ്? അത് പ്രധാനമായിട്ടും ഏഷ്യ, ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ, UNിലുള്ള മെമ്പേഴ്സ്, അതുപോലെ ന്യൂസിൽ കൂടുതലായിട്ട് ഫ്രീക്വന്റ് ആയിട്ട് വന്ന ആളുകൾ, ഇന്ത്യയിലേക്ക് ഗസ്റ്റ് ആയിട്ട് വന്ന ആളുകൾ, ഇതൊക്കെയാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം current heads of state and government വേൾഡിലെ പല രാജ്യങ്ങളുടെയാണ് നോക്കുന്നത്. ആദ്യത്തേത് അർജന്റീനയുടെ പ്രസിഡന്റ് ആരാണ്? ജേവിയർ മിലേ ആണ് അർജന്റീനയുടെ പ്രസിഡന്റ്. ഓസ്ട്രേലിയയുടെ പ്രൈം മിനിസ്റ്റർ അന്തോണി ആൽബനീസ് ആണ് ഓസ്ട്രേലിയയുടെ prime minister. King of Bahrain Sheikh Ahmed bin Isa Al ഖലീഫയാണ് king of Bahrain. Bangladesh chief adviser ആണ് ഇപ്പോൾ ഉള്ളത് മുഹമ്മദ് യുനൂസ് ആണ്, മുഹമ്മദ് യുനൂസ്. ബെലാറസിന്റെ പ്രസിഡന്റ് അലക്സാണ്ടർ ലുകാഷെൻകോ ആണ്, അലക്സാണ്ടർ ലുകാഷെൻകോ. അപ്പൊ എന്തൊക്കെ പറഞ്ഞു? അർജന്റീനയുടെ പ്രസിഡന്റ് ജാവിയർ മിലിയ ആണ്, ഓസ്ട്രേലിയയുടെ പ്രൈം മിനിസ്റ്റർ അന്തോണി ആൽബനീസ് ആണ്, king of Bahrain Sheikh Ahmed bin Isa Al Khalifa. ബംഗ്ലാദേശിന് ഒരു ചീഫ് അഡ്വൈസർ ആണ് ഇപ്പോൾ ഉള്ളത് മുഹമ്മദ് യുനൂസ് ആണ്. ബെലാറസിന്റെ പ്രസിഡന്റ് അലക്സാണ്ടർ ലുകാഷെൻകോ ആണ്. ഓക്കെ, നെക്സ്റ്റ് ഭൂട്ടാനിന്റെ പ്രൈം മിനിസ്റ്റർ ഷെറിംഗ് തോഗ്ബെ ആണ് ഭൂട്ടാനിന്റെ പ്രൈം മിനിസ്റ്റർ. ബൊളീവിയയുടെ പ്രസിഡന്റ് ലൂയിസ് ആർസി ആണ്, ലൂയിസ് ആർസി ആണ് ബൊളീവിയയുടെ പ്രസിഡന്റ്. ബോട്സ്വാനയുടെ പ്രസിഡന്റ് ധൂമോ ബോക്കോ ആണ്, ധൂമ ബോക്കോ ആണ് ബോട്സ്വാനയുടെ president. Brazil president Luiz Inacio Lula da സിൽവയാണ്. Okay, ഭൂട്ടാന്റെ പറഞ്ഞു ഷെറിംഗ് തോക്ബെ ആണ്. ബൊളീവിയയുടെ പ്രസിഡന്റ് ലൂയിസ് ആർസി ആണ്. ബോട്സ്വാനയുടെ പ്രസിഡന്റ് ധൂമ ബോക്കോ. ബ്രസീലിന്റെ പ്രസിഡന്റ് ലൂയിസ് ഇനാസിയോ ലുലാഡ സിൽവയാണ്. Next Brunei Sultan and prime minister Hassanal Bolkiah ആണ്, ഹസാനാൽ ബോൾക്കെ ആണ് Brunei Sultan and prime minister. കാനഡയുടെ പ്രൈം മിനിസ്റ്റർ, കാനഡ വളരെ റീസെന്റ് ആയിട്ട് ന്യൂസിൽ ഒരുപാട് വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതിന്റെ പ്രൈം മിനിസ്റ്റർ ജസ്റ്റിൻ ട്രൂഡോ ആണ്, ജസ്റ്റിൻ ട്രൂഡോ. ചിലിയുടെ പ്രസിഡന്റ് ഗബ്രിയേൽ ബോറിക് ആണ്, ഗബ്രിയേൽ ബോറിക് ആണ് ചിലിയുടെ president. China president very important, കുറെ ന്യൂസിൽ വരുന്നതാണ്, Xi Jinping, Xi Jinping. Okay, അപ്പൊ എന്തൊക്കെ നമ്മൾ പറഞ്ഞു? ബ്രൂണിയുടെ സുൽത്താനും പ്രൈം മിനിസ്റ്റർ, കാനഡയുടെ prime minister very important Justin Trudeau, അതുപോലെ ചിലിയുടെ പ്രസിഡന്റ് പറഞ്ഞു, ചൈനയുടെ president very important Xi Jinping. Next കൊളംബിയയുടെ president ആണ് ഗുസ്താവോ പെട്രോ ആണ് കൊളംബിയയുടെ പ്രസിഡന്റ് ആയിട്ട് വരുന്നത്. ഗുസ്താവോ പെട്രോ ആണ് കൊളംബിയയുടെ പ്രസിഡന്റ് ആയിട്ട് വരുന്നത്. ക്യൂബയുടെ പ്രസിഡന്റ് ആയിട്ട് വരുന്നത് മിഖോയൽ ഡിയാസ് ഖനേൽ ആണ്. മിഖോയൽ ഡിയാസ് കനേൽ ആണ്. ഡെൻമാർക്കിന്റെ പ്രൈം മിനിസ്റ്റർ മാറ്റെ ഫെഡറിക്സൺ ആണ്. Mette Frederiksen. Egypt president Abdel Fattah El Sisi. Abdel Fattah El Sisi. അപ്പൊ എന്തൊക്കെ പറഞ്ഞു? കൊളംബിയയുടെ പ്രസിഡന്റ്, ക്യൂബയുടെ പ്രസിഡന്റ്, ഡെൻമാർക്ക്, ഈജിപ്ത്. അതിൽ ഈജിപ്ത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈജിപ്തിന് ഇന്ത്യയുമായിട്ട് ഒരുപാട് ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഉള്ളതാണ്. Abdel Fattah El Sisi. Next ഈസ്റ്റോണിയയുടെ president ആണ് ക്രിസ്റ്റ്യൻ മിഖാൽ ആണ് ഈസ്റ്റോണിയയുടെ പ്രസിഡന്റ്. ഫിൻലാൻഡിന്റെ പ്രൈം മിനിസ്റ്റർ ആണ് പെട്രി ഓർപ്പോ. പെട്രി ഓർപ്പോ ആണ് ഫിൻലാൻഡിന്റെ പ്രൈം മിനിസ്റ്റർ. ഫ്രാൻസിന്റെ president Emmanuel Macron, very very important because 2024 നമുക്ക് സാധാരണ റിപ്പബ്ലിക് ഡേക്ക് ഒരാൾ ഒരു പുറത്തു നിന്നുള്ള ഒരു രാജ്യത്തിന്റെ ഹെഡ് നമുക്കിവിടെ ഗസ്റ്റ് ആയിട്ട് വരും. 2024 റിപ്പബ്ലിക് ഡേക്ക് ഇവിടെ ഗസ്റ്റ് ആയിട്ട് വന്നത് നമ്മുടെ ഫ്രാൻസ് പ്രസിഡന്റ് ആയ ഇമാനുവൽ മാക്രോൺ ആയിരുന്നു. ഓക്കെ, വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഈസ്റ്റോണിയയുടെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞു, ഫിൻലാൻഡിന്റെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞു, അതുപോലെ ഫ്രാൻസിന്റെ പ്രൈം മിനിസ്റ്റർ പ്രസിഡന്റ് പറഞ്ഞു. ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ആണ്. നെക്സ്റ്റ് ജോർജിയയുടെ പ്രസിഡന്റ് മിഖേൽ കവലാഷ്വിലി. മിഖേൽ കവലാഷ്വിലി. ജർമ്മന്റെ ചാൻസലർ ഒലാഫ് സ്കോൾസ് ആണ്. Olaf Scholz. Next ഗ്രീസിന്റെ prime minister Kyriakos Mitsotakis. Kyriakos Mitsotakis ആണ് ഗ്രീസിന്റെ പ്രൈം മിനിസ്റ്റർ. അപ്പൊ ജോർജിയയുടെ പ്രസിഡന്റ് പറഞ്ഞു, ജർമ്മന്റെ ചാൻസലർ പറഞ്ഞു, ഗ്രീസിന്റെ പ്രൈം മിനിസ്റ്ററും പറഞ്ഞു. Next Honduras president Xiomara Castro ആണ്. സയോമറ കാസ്ട്രോ. ഇന്തോനേഷ്യയുടെ president very very important Prabowo Subianto ആണ്. പ്രബോവോ സുബിയാന്തോ അദ്ദേഹമാണ്. ഇപ്പൊ നമുക്ക് ഈ വർഷം 2025 ജനുവരിയിൽ ഇവിടെ നമ്മുടെ റിപ്പബ്ലിക് ഡേക്ക് ഇന്തോനേഷ്യയിൽ നിന്നുള്ള ഹെഡാണ് നമുക്കിവിടെ ഗസ്റ്റ് ആയിട്ട് വന്നത്. ഇനി ഇറാനിന്റെ പ്രസിഡന്റ്, ഇറാൻ ഇപ്പൊ വളരെയധികം ന്യൂസിൽ വരുന്ന ഒരു രാജ്യമായതുകൊണ്ട് അതിന്റെ president Masoud Pezeshkian. Masoud Pezeshkian. ഇറാഖിന്റെ president very very important Abdul Latif Rashid ആണ്. അബ്ദുൾ ലാത്തിഫ് റാഷിദ് ആണ്. അപ്പൊ ഹോണ്ടുറസിന്റെ പറഞ്ഞു ഇന്തോനേഷ്യ, ഇറാൻ ആൻഡ് ഇറാഖ്. ഇതില് ഇന്തോനേഷ്യയും ഇറാനും ഇറാഖും വെരി ഇമ്പോർട്ടന്റ് ആണ്. നെക്സ്റ്റ് ഇസ്രായേലിന്റെ പ്രൈം മിനിസ്റ്റർ, ഇസ്രായേലും വെരി ഇമ്പോർട്ടന്റ് ആണ്, ബെഞ്ചമിൻ നെതന്യാഹു. ബെഞ്ചമിൻ നെതന്യാഹു ആണ് ഇസ്രായേലിന്റെ പ്രൈം മിനിസ്റ്റർ. ഇറ്റലിയുടെ പ്രൈം മിനിസ്റ്റർ ജോർജിയ മെലോണി ആണ്. ജോർജിയ മെലോണി ആണ് ഇറ്റലിയുടെ prime minister. Japan prime minister Shigeru ഇഷിബയാണ്. Shigeru ഇഷിബയാണ് Japan prime minister. അപ്പൊ ഇസ്രായേൽ, ഇറ്റലി, ജപ്പാൻ.
നെക്സ്റ്റ് കസക്കിസ്ഥാന്റെ പ്രസിഡന്റ് കസിം ജോമർട്ട് തൊക്കിയേവ്. കസിം ജോമർട്ട് തൊക്കിയേവ് ആണ് കസക്കിസ്ഥാന്റെ പ്രസിഡന്റ്. കെനിയയുടെ പ്രസിഡന്റ് വില്യം റൂട്ടോ ആണ്. വില്യം റൂട്ടോ ആണ് കെനിയയുടെ പ്രസിഡന്റ്. എമീർ ഓഫ് കുവൈത്ത്, കുവൈത്തിന്റെ എമീർ Sheikh Nawaf Al Ahmad Al Jaber Al Sabah ആണ്. ആരാണ്? Sheikh Nawaf Al Ahmad Al Jaber Al Sabah ആണ് എമീർ ഓഫ് കുവൈത്ത്. അപ്പൊ എന്തൊക്കെ പറഞ്ഞു? കസക്കിസ്ഥാന്റെ പ്രസിഡന്റ്, കെനിയയുടെ president, Emir of Kuwait. Next മലേഷ്യയുടെ prime minister. മലേഷ്യയുടെ prime minister Anwar bin Ibrahim ആണ്. ആരാണ്? അൻവർ ബിൻ ഇബ്രാഹിം ആണ് മലേഷ്യയുടെ പ്രൈം മിനിസ്റ്റർ. മാലിദ്വീപ്സിന്റെ പ്രസിഡന്റ്, മാലിദ്വീപ്സ് ഒരുപാട് ന്യൂസിൽ വരുന്ന ഒരു രാജ്യമാണ്. മാലിദ്വീപ്സിന്റെ പ്രസിഡന്റ് നമ്മുടെ ഇന്ത്യ സന്ദർശിക്കുകയുണ്ടായിരുന്നു. അതുകൊണ്ട് അതിന്റെ പ്രസിഡന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മുഹമ്മദ് മൊയ്സു ആണ് മാലിദ്വീപ്സിന്റെ പ്രസിഡന്റ്. മുഹമ്മദ് മൊയ്സു ആണ് മാലിദ്വീപ്സിന്റെ പ്രസിഡന്റ്. അപ്പൊ മാലിദ്വീപ്സിന്റെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു. മെക്സിക്കോയുടെ പ്രസിഡന്റ് ക്ലോഡിയ ഷെൻഭൂം പാർഡോ. ക്ലോഡിയ ഷെൻഭൂം പാർഡോ ആണ് മെക്സിക്കോയുടെ പ്രസിഡന്റ്. അപ്പൊ ഏതൊക്കെയാണ്? മലേഷ്യയുടെ പ്രൈം മിനിസ്റ്റർ അൻവർ ബിൻ ഇബ്രാഹിം ആണ്. മാലിദ്വീപ്സിന്റെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ആണ്. മെക്സിക്കോയുടെ പ്രസിഡന്റ് ക്ലൗഡിയ ഷെയ്ൻബൂം പാർഡോ ആണ്. ഓക്കെ, ഇതിൽ മാലിദ്വീപ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മാലിദ്വീപ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് ന്യൂസുകൾ നമ്മുടെ വരുന്നുണ്ട്. അപ്പൊ കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രസിഡന്റിന്റെ പേരാണ് മുഹമ്മദ് മൊയ്സ്. അദ്ദേഹം ഇന്ത്യ സന്ദർശിക്കുകയും ഉണ്ടായി. നെക്സ്റ്റ് നേപ്പാളിന്റെ പ്രൈം മിനിസ്റ്റർ. നേപ്പാളിന്റെ പ്രൈം മിനിസ്റ്റർ KP Sharma ഒലിയാണ്. നേപ്പാൾ നമുക്കറിയാം, നമ്മൾ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള നമ്മുടെ അയൽ രാജ്യമാണ്. അപ്പൊ നേപ്പാളിന്റെ പ്രൈം മിനിസ്റ്റർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. KP Sharma ഒളിയാണ് നേപ്പാളിന്റെ പ്രൈം മിനിസ്റ്റർ. നെതർലാൻഡ്സിന്റെ പ്രൈം മിനിസ്റ്റർ ഡിക് സ്കൂഫ് ആണ് നെതർലാൻഡ്സിന്റെ prime minister. New Zealand prime minister Christopher Luxon ആണ് ന്യൂസിലാൻഡ് പ്രൈം മിനിസ്റ്റർ. അപ്പൊ എന്തൊക്കെ പറഞ്ഞു? നേപ്പാളിന്റെ prime minister very very important, because ഇന്ത്യയുടെ വളരെ അടുത്ത് കിടക്കുന്ന വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു നൈബർ നേഷൻ ആണ് നേപ്പാള്. അതിന്റെ പ്രൈം മിനിസ്റ്റർ KP Sharma ഒലിയാണ്. നെതർലാൻഡ്സിന്റെ പ്രൈം മിനിസ്റ്റർ ഡിക് സ്കൂഫ് ആണ്. ന്യൂസിലാൻഡിന്റെ പ്രൈം മിനിസ്റ്റർ ക്രിസ്റ്റഫർ ലക്സോൺ ആണ്. ആരാണ്? ക്രിസ്റ്റഫർ ലക്സോൺ ആണ്. നെക്സ്റ്റ് നൈജീരിയയുടെ പ്രസിഡന്റ് ബോല തിനൂബു ആണ്. നൈജീരിയയുടെ പ്രസിഡന്റ് ബോല തിനൂബു ആണ്. നോർത്ത് കൊറിയയുടെ supreme leader Kim Jong Un ആണ്. കിം ജോങ് ഉൻ ആണ് നോർത്ത് കൊറിയയുടെ സുപ്രീം ലീഡർ. ഒമാന്റെ Sultan and prime minister Haitham bin Tariq Al Said. Haitham bin Tariq Al Said. അപ്പൊ നൈജീരിയയുടെ പ്രസിഡന്റ് ബോല തിനൂബു ആണ്. നോർത്ത് കൊറിയയുടെ supreme leader Kim Jong Un ആണ്. Oman Sultan and prime minister Haitham bin Tariq Al Said ആണ്. നെക്സ്റ്റ് പാകിസ്ഥാന്റെ പ്രൈം മിനിസ്റ്റർ. പാകിസ്ഥാന്റെ പ്രൈം മിനിസ്റ്റർ ഷെഹ്ബാസ് ഷരീഫ് ആണ്. ഷെഹ്ബാസ് ഷരീഫ് ആണ്. Very very important. പാകിസ്ഥാനും നമ്മുടെ വളരെ അടുത്ത് കിടക്കുന്ന ഒരു നൈബർ കൺട്രി ആണ്. അപ്പൊ പാകിസ്ഥാന്റെ പുതിയ പ്രൈം മിനിസ്റ്ററിന്റെ പേര് ഷെഹ്ബാസ് ഷാരിഫ് എന്ന് ആണ്. പാലസ്തീന്റെ പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസ്. പാലസ്തീൻ നമുക്കറിയാം, ഇപ്പൊ ന്യൂസിൽ യുദ്ധമെല്ലാം നടക്കുന്നതുകൊണ്ടും അവിടെ ഇഷ്യൂസ് ഒക്കെ നിലനിൽക്കുന്നത് കൊണ്ടും അവിടെ ഈ പാലസ്തീന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നതും വളരെ ന്യൂസ് വാല്യൂ ഉള്ളതാണ്. മുഹമ്മദ് അബ്ബാസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഫിലിപ്പൈൻസിന്റെ president Ferdinand Bongbong Romualdez Marcos Junior എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? പാകിസ്ഥാന്റെ പ്രൈം മിനിസ്റ്റർ വെരി ഇമ്പോർട്ടന്റ്. ഇതിൽ പാകിസ്ഥാന്റെയും പാലസ്തീന്റെയും പ്രസിഡന്റ് ആണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. പാകിസ്ഥാന്റെ പ്രൈം മിനിസ്റ്റർ ഷെഹ്ബാസ് ഷരീഫ് ആണ്. പാലസ്തീന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് മുഹമ്മദ് അബ്ബാസ് ആണ്. എന്താണ്? മുഹമ്മദ് അബ്ബാസ് ആണ്. ഓക്കെ, പിന്നെ ഫിലിപ്പീൻസിന്റെ പ്രസിഡന്റ് പറഞ്ഞു Ferdinand Bongbong Romualdez Marcos Junior ആണ്. നെക്സ്റ്റ് പോർച്ചുഗലിന്റെ പ്രൈം മിനിസ്റ്റർ. പോർച്ചുഗലിന്റെ പ്രൈം മിനിസ്റ്റർ ലൂയിസ് മൗണ്ടിനെഗ്രോ ആണ്. ആരാണ്? ലൂയിസ് മൗണ്ടിനെഗ്രോ ആണ് പോർച്ചുഗലിന്റെ പ്രൈം മിനിസ്റ്റർ. പോർച്ചുഗലിന്റെ പ്രൈം മിനിസ്റ്റർ ആരാണ്? ലൂയിസ് മൗണ്ടിനെഗ്രോ ആണ്. Emir of Qatar. Emir of Qatar എന്ന് പറയുന്നത് Sheikh Tamim bin Ahmad Al താനിയാണ്. Sheikh Tamim bin Ahmad Al താനിയാണ് Emir of Qatar എന്ന് പറയുന്നത്. റഷ്യയുടെ പ്രസിഡന്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്ത ആളാണ് റഷ്യയുടെ പ്രസിഡന്റ്. റഷ്യ ഉക്രൈൻ വാർ കുറെ കാലമായിട്ട് ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ റഷ്യയുടെ യുക്രൈനിന്റെ ഹെഡുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുതിൻ ആണ്. അദ്ദേഹം വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് പ്രസിഡന്റ് ആയിട്ട്. റുവാണ്ടയുടെ പ്രസിഡന്റ് പോൾ കഗാമയാണ്. പോൾ കഗാമ. അപ്പൊ എന്തൊക്കെ പറഞ്ഞു? പോർച്ചുഗലിന്റെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞു ലൂയിസ് മൗണ്ടിനെഗ്രോ ആണ് പോർച്ചുഗലിന്റെ പ്രൈം മിനിസ്റ്റർ ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. Emir of Qatar Sheikh Tamim bin Ahmad Al ഥാനിയാണ്. റഷ്യയുടെ president very important Vladimir Putin ആണ്. റുവാണ്ട പ്രസിഡന്റ് പോൾ കഗാമയാണ്. ആരാണ്? പോൾ കഗാമയാണ്. നെക്സ്റ്റ് സൗദി അറേബ്യയുടെ king and prime minister. Saudi അറേബ്യയുടെ king and prime minister Salman bin Abdulaziz Al Saud ആണ്. സൽമാൻ ബിൻ അബ്ദുലൈസ് അൽ സൗദ് ആണ് സൗദി അറേബ്യയുടെ കിങ് ആൻഡ് പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത്. Singapore president Tharman Shanmugaratnam. Tharman ഷൺമുഖരത്നമാണ് Singapore president. South African president Cyril Ramaphosa. Cyril റാമഫോസയാണ് south ആഫ്രിക്കയുടെ പ്രസിഡന്റ്. സൗത്ത് ആഫ്രിക്കയുമായിട്ട് ഒരുപാട് ഡിപ്ലോമാറ്റിക് റിലേഷൻസ് ഇന്ത്യക്കുള്ളതാണ്. അപ്പൊ അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ എന്തൊക്കെ പറഞ്ഞു? സൗദി അറേബ്യയുടെ കിങ് ആൻഡ് പ്രൈം മിനിസ്റ്റർ ആരാണ്? Salman bin Abdul Aziz Al Saud ആണ്. സിംഗപ്പൂരിന്റെ പ്രസിഡന്റ് തർമാൻ ഷൺമുഖരത്നമാണ്. സൗത്ത് ആഫ്രിക്കയുടെ പ്രസിഡന്റ് സിറിൽ റാംഫോസയാണ്. നെക്സ്റ്റ് സൗത്ത് കൊറിയയുടെ പ്രസിഡന്റ്. സൗത്ത് കൊറിയയുടെ പ്രസിഡന്റ് ഹാൻ ഡുക്സോ ആണ്. സൗത്ത് കൊറിയയുടെ ആക്ടിംഗ് പ്രസിഡന്റ് ആണ് ഹാൻ ഡുക്സോ എന്ന് പറയുന്നത്. അപ്പൊ ആക്ടിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്? ആക്ടിംഗ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ താൽക്കാലികമായിട്ട് നിയമിക്കപ്പെട്ടതാണ്. പിന്നീട് ഇലക്ഷൻ ഒക്കെ നടന്ന് വേറൊരാളെ തെരഞ്ഞെടുക്കുകയുണ്ടാവും. അപ്പൊ സൗത്ത് കൊറിയയുടെ താൽക്കാലികമായിട്ടുള്ള ആക്ടിംഗ് ആയിട്ടുള്ള പ്രസിഡന്റ് എന്ന് പറയുന്നത് ഹാൻ ഡുക്സു ആണ്.
സ്പെയിനിന്റെ പ്രൈം മിനിസ്റ്റർ പെഡ്രോ സാഞ്ചസ് ആണ് സ്പെയിനിന്റെ prime minister. Sri Lankan president Anura ദിസ്നായകയാണ്. അനൂറ ദിസ്നായകയാണ് ശ്രീലങ്കൻ പ്രസിഡന്റ്. Very important. Sri Lanka നമ്മുടെ വളരെ അടുത്ത് കിടക്കുന്ന ഒരു നൈബർ കൺട്രിയാണ് അനൂറ ദിസ്നായകെ. ട്യൂണീഷ്യയുടെ പ്രസിഡന്റ് കേസ് സെയ്ദ് ആണ്. കേസ് സെയ്ദ് ആണ് ട്യൂണീഷ്യയുടെ പ്രസിഡന്റ്. ആരാണ്? കേസ് സെയ്ദ് ആണ് ട്യൂണീഷ്യയുടെ പ്രസിഡന്റ്. സൗത്ത് കൊറിയയുടെ പ്രസിഡന്റ് ഹാൻ ഡുക് സു ആണ്, ആക്ടിംഗ് പ്രസിഡന്റ് ആണ്, താൽക്കാലികമായിട്ടുള്ള ആളാണ്. Spain prime minister Pedro Sanchez ആണ്. ശ്രീലങ്കൻ പ്രസിഡന്റ് ആണ് അനൂറ ഡിസ്നായകെ. ട്യൂണീഷ്യയുടെ പ്രസിഡന്റ് ആണ് കേസ് സെയ്ദ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് തുർക്കിയുടെ president Recep Tayyip Erdogan. Recep Tayyip Erdogan ആണ് തുർക്കിയുടെ പ്രസിഡന്റ്. യുക്രൈൻ പ്രസിഡന്റ് ഞാൻ നേരത്തെ പറഞ്ഞു, യുക്രൈനും റഷ്യയും തമ്മിൽ വോറൊക്കെ നടക്കുന്നുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും ഹെഡ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. യുക്രൈന്റെ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി ആണ്. വോളോഡിമിർ സെലൻസ്കി ആണ് യുക്രൈനിന്റെ പ്രസിഡന്റ്. അപ്പൊ നമ്മള് റഷ്യയുടെ പ്രസിഡന്റ് ആരായിരുന്നു പറഞ്ഞത്? റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുതിൻ ആണ്. യുക്രൈനിന്റെ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി ആണ്. UAEയുടെ president Sheikh Mohammed bin Zayed Al Nahyan. Sheikh Mohammed bin Zayed Al Nahyan important ആണ്. UAEക്ക് ഇന്ത്യയുമായിട്ട് ഒരുപാട് മിലിറ്ററി എക്സസൈസുകൾ ആദ്യമായിട്ട് UAEയുമായിട്ട് മിലിറ്ററി എക്സസൈസുകളൊക്കെ കഴിഞ്ഞ വർഷം നടന്നിട്ടുണ്ട്. So very very important. United Kingdom UKയുടെ prime minister Keir Starmer ആണ്. UKയുടെ പ്രൈം മിനിസ്റ്റർ കെയർ സ്റ്റാർമർ ആണ്. അപ്പോ എന്തൊക്കെ പറഞ്ഞു? തുർക്കിയുടെ പ്രൈം മിനിസ്റ്റർ സോറി തുർക്കിയുടെ പ്രസിഡന്റ് റസീപ് തായിബ് എർഡോഗൻ ആണ്. അതുപോലെ Ukraine president very important Volodymyr Zelensky ആണ്. UAEയുടെ പ്രസിഡന്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞ വർഷം ഇന്ത്യയുമായി ചേർന്ന് കുറെ മിലിറ്ററി എക്സസൈസ് ഒക്കെ UAE conduct ചെയ്തിട്ടുണ്ട് for the first time. So Sheikh Mohammed bin Zayed Al Nahyan ആണ് UAEയുടെ പ്രസിഡന്റ്. Then United കിങ്ഡത്തിന്റെ prime minister Keir Starmer ആണ്. നെക്സ്റ്റ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പ്രസിഡന്റ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പ്രസിഡന്റും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ജനുവരി 20, 2025-നാണ് അദ്ദേഹം സ്ഥാനമേൽക്കുന്നത്. ഡൊണാൾഡ് ജെ ട്രംപ് ആണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പ്രസിഡന്റ്. ഡൊണാൾഡ് ജെ ട്രംപ് ആണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പ്രസിഡന്റ്. ജനുവരി 20, 2025-ലാണ് അദ്ദേഹം സ്ഥാനമേൽക്കുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പ്രസിഡന്റും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നെക്സ്റ്റ് ഉറുഗ്വേയുടെ പ്രസിഡന്റ്. ഉറുഗ്വേയുടെ പ്രസിഡന്റ് യമണ്ടു ഓർസിയാണ്. യമണ്ടു ഓർസിയാണ് ഉറുഗ്വേയുടെ പ്രസിഡന്റ്. യമണ്ടു ഓർസിയാണ് ഉറുഗ്വേയുടെ പ്രസിഡന്റ്. വെനസ്വേലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മാഡുറോ ആണ്. നിക്കോളാസ് മാഡുറോ ആണ് വെനസ്വേലയുടെ പ്രസിഡന്റ്. സിംബാബ്വേയുടെ പ്രസിഡന്റ് എമേഴ്സൺ മാഗഗ്വ ആണ്. എമേഴ്സൺ മാഗഗ്വ ആണ് സിംബാബ്വേയുടെ പ്രസിഡന്റ്. ഇപ്പൊ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പ്രസിഡന്റ് ഡൊണാൾഡ് ജെ ട്രംപ് ആണ്. ജനുവരി 20 2025 മുതലാണ് അദ്ദേഹം സ്ഥാനമേൽക്കുന്നത്. ഉറുഗ്വേയുടെ പ്രസിഡന്റ് റമാൻഡു ഓർസി ആണ്.
വെനസ്വേലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മാദുരോ ആണ്. സിംബാബ്വേയുടെ പ്രസിഡന്റ് എമേഴ്സൺ മങ്കാഗ്വ ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും പറഞ്ഞത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇത്രയുമാണ് ഇമ്പോർട്ടന്റ് ആയിട്ട്, അതായത് ഇന്ത്യയുമായിട്ട് ചില ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പിലുള്ളതും ഇന്ത്യയുടെ നൈബറിംഗ് ആയിട്ട് വരുന്ന കൺട്രീസിന്റെ ഒക്കെ സ്റ്റേറ്റ് ഹെഡുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി ഇന്ത്യയില് സ്റ്റേറ്റിന്റെ ഹെഡ് ആരാണ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില പൊസിഷൻസിൽ ഇന്ത്യയിൽ ഇരിക്കുന്നത് ആരൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യത്തേത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ. ആരാണ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ? ദ്രൗപദി മുർമു ആണ്. ദ്രൗപദി മുർമുജിയാണ് President of India. Vice President of India, Vice President ആരാണ്? എപ്പോഴും നമ്മൾ പ്രസിഡന്റിനെ ഫോക്കസ് ചെയ്ത് പഠിക്കും, വൈസ് പ്രസിഡന്റിനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിട്ടുപോകും. പക്ഷെ വൈസ് പ്രസിഡന്റിന്റെ വേറൊരു ഇമ്പോർട്ടന്റ്, അദ്ദേഹം രാജ്യസഭയുടെ ചെയർമാൻ കൂടിയാണ്. അദ്ദേഹം ആരാണ്? രാജ്യസഭയുടെ ചെയർമാൻ ആണ്. നമ്മുടെ വൈസ് പ്രസിഡന്റ് ആയിരിക്കും നമ്മുടെ രാജ്യസഭയുടെ, പാർലമെന്റിലെ രാജ്യസഭയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ വരുമ്പോഴും അദ്ദേഹം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ Vice President is very very important. Jagdeep Dhankhar ആണ് വൈസ് പ്രസിഡന്റ്. സോ പ്രസിഡന്റ് പഠിക്കുന്നതിന്റെ ഒപ്പം തന്നെ പഠിച്ചു വെക്കുക, വൈസ് പ്രസിഡന്റ് ജഗ്ദീപ് ധൻഖർ ആണ്. അദ്ദേഹമാണ് പാർലമെന്റിലെ രാജ്യസഭയുടെ ചെയർമാൻ. പ്രൈം മിനിസ്റ്റർ നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രൈം മിനിസ്റ്റർ ആരാണ്? നരേന്ദ്രമോദിജിയാണ്. നരേന്ദ്രമോദിജിയാണ്. സ്പീക്കർ ഓഫ് ലോക്സഭയായിട്ട് വന്നത് ഓം ബിർളയാണ്. സ്പീക്കർ ഓഫ് ലോക്സഭ ഓം ബിർള. അപ്പൊ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ദ്രൗപദി മുർമു നമുക്ക് കുറച്ചും കൂടെ പരിചിതമായിരിക്കും. അതുപോലെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജിയെ നമുക്ക് പരിചയമായിരിക്കും. വൈസ് പ്രസിഡന്റ് പലപ്പോഴും നമ്മൾ അങ്ങനെ അങ്ങ് ഫോക്കസ് ചെയ്യാറില്ല, പക്ഷെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ട ആളാണ് ജഗദീപ് ധൻഖർ ആണ്. ജഗദീപ് ധൻഖർ തന്നെയാണ് നമ്മുടെ രാജ്യസഭയുടെ ചെയർമാൻ ആയിട്ട് വരുന്നത്. അപ്പൊ വൈസ് പ്രസിഡന്റ് ആണ് രാജ്യസഭയുടെ ചെയർമാൻ ആയിട്ട് വരിക. പിന്നെ സ്പീക്കർ ഓഫ് ലോക്സഭ, ലോക്സഭയുടെ സ്പീക്കർ നമ്മുടെ രാജ്യസഭയ്ക്ക് ചെയർമാൻ പോലെയാണ് ലോക്സഭയ്ക്ക് സ്പീക്കർ. ആരാണ്? ഓം ബിർളയാണ്. ആരാണ്? ഓം ബിർളയാണ്. Okay, next deputy chairman of Rajya Sabha. രാജ്യസഭയുടെ ചെയർമാൻ ആരാണ്? ചെയർമാൻ ആണ് ജഗ്ദീപ് ധൻഖർ. ഓക്കെ, ഇനി ഒരു ഡെപ്യൂട്ടി ചെയർമാൻ ഉണ്ടായിരിക്കും അദ്ദേഹത്തിന്, ഒരു കൂടെ തന്നെ ഒരു ഡെപ്യൂട്ടി ചെയർമാൻ ഉണ്ടായിരിക്കും, രാജ്യസഭയിൽ തന്നെ ഒരു അംഗമായിരിക്കും. ഹരിവൻഷ് നാരായൺ സിംഗ്. ഹരിവൻഷ് നാരായൺ സിംഗ് ആണ് ഡെപ്യൂട്ടി ചെയർമാൻ ഓഫ് രാജ്യസഭ. ആരാണ് deputy chairman of Rajya Sabha? Harivansh Narayan Singh. Harivansh Narayan Singh ആണ് ഡെപ്യൂട്ടി ചെയർമാൻ ഓഫ് രാജ്യസഭ എന്ന് പറയുന്നത്. Leader of opposition. Leader of opposition വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പൊസിഷൻ ആണ്. Okay, leader of opposition Rahul Gandhi ആണ്. ആരാണ്? രാഹുൽ ഗാന്ധി ആണ്. ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ, പുതിയ Chief Justice of India Justice Sanjeev ഖന്നയാണ്. Justice Sanjeev ഖന്നയാണ് chief justice of India എന്ന് പറയുന്നത്. ഓക്കെ, മുൻ ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? DY Chandrachud ആയിരുന്നു. ഓക്കെ, ജസ്റ്റിസ് DY Chandrachud ആയിരുന്നു. Next, vice chairman of NITI Aayog. NITI ആയോഗിന്റെ vice chairman ആരാണ്? സുമാൻ ബെറിയാണ് നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ ആയിട്ടുള്ളത്. സുമാൻ ബെറിയാണ്. Chief election commissioner, chief election commissioner ആരാണ്? സഞ്ജീവ് കുമാർ ആണ്. സഞ്ജീവ് കുമാർ ആണ് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. അപ്പൊ എന്തൊക്കെ പറഞ്ഞു? Deputy chairman of Rajya Sabha, chairman വരുന്നത് ജഗ്ദീപ് ധൻഖർ ആയിട്ടുള്ള നമ്മുടെ വൈസ് പ്രസിഡന്റ് ആണ്. ഡെപ്യൂട്ടി ചെയർമാൻ എന്ന് പറയുന്നത് ഹരിവംശ് നാരായൺ സിംഗ് ആണ്. Leader of opposition, very important, leader of opposition Rahul Gandhi ആണ്. Chief justice of India, chief justice of India justice Sanjeev ഖന്നയാണ്. മുൻ ചീഫ് ജസ്റ്റിസ് DY Chandrachud ആണ്, justice DY Chandrachud. Vice chairman of NITI Aayog, NITI ആയോഗിന്റെ vice chairman Suman ബെറിയാണ്. ആരാണ്? സുമാൻ ബെറിയാണ്. Chief election commissioner, chief election commissioner ആരാണ്? രാജീവ് കുമാർ ആണ്. ഇതൊക്കെ സ്ഥിരം ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. Next, controller and auditor general of India. Controller and auditor general, അതാണ് CAG, controller and auditor general of India K Sanjay Murthy. K Sanjay മൂർത്തിയാണ് controller and auditor general of India. Attorney general of India, attorney general of India R വെങ്കട്ടരമണിയാണ്. R വെങ്കട്ടരമണിയാണ് attorney general of India. ആരാണ്? Attorney general of India R വെങ്കട്ടരമണിയാണ്. അപ്പോ CAG attorney general പറഞ്ഞു. ഇനി ചെയർപേഴ്സൺ ഓഫ് UPSC, UPSCയുടെ ചെയർപേഴ്സൺ പ്രീതി സുധനാണ്. പ്രീതി സുധനാണ് chairperson of UPSC. Union public service commission ആണ് UPSC. Union public service commission ആണ് UPSCയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത്, UPSC. Okay, പ്രീതി സുധനാണ്. ഓക്കെ, ഇനി SSC. SSC എന്താണ്? സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ആണ്. ആരാണ്? സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ആണ് SSC. SSCയുടെ ചെയർപേഴ്സൺ ആരാണ്? SSCയുടെ ചെയർപേഴ്സൺ രാകേഷ് രഞ്ജൻ ആണ്. രാകേഷ് രഞ്ജൻ ആണ് SSCയുടെ ചെയർപേഴ്സൺ. അപ്പൊ എന്തൊക്കെ പറഞ്ഞു? Controller and auditor general of India. ഈ controller and auditor general of India ആണ് CAG എന്ന് കൊടുത്തിരിക്കുന്നത്. CAG ആണ് K Sanjay മൂർത്തി എന്ന് പറയുന്നത്. Attorney general of India, AG of India, AG എന്ന് പറയുന്നത് ആരാണ്? R Venkataramani. Chairman of UPSC, UPSC പറയുമ്പോൾ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ആണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? പ്രീതി സുധൻ ആണ്. SSC, staff selection commission, SSCയുടെ chairperson ആരാണ്? രാകേഷ് രഞ്ജൻ ആണ്. രാകേഷ് രഞ്ജൻ ആണ്. സോ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടന്റ് പൊസിഷനിൽ ഇരിക്കുന്ന ആളുകളുടെ പേരുകളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. അപ്പൊ അതിനകത്ത് നമ്മൾ പ്രസിഡന്റ് പറഞ്ഞു, വൈസ് പ്രസിഡന്റ് പറഞ്ഞു, prime minister, leader of opposition, അതുപോലെ chairman of Lok Sabha, deputy chairman of Rajya Sabha, പിന്നെന്തൊക്കെ പറഞ്ഞു? UPSCയുടെ ചെയർമാൻ, SSCയുടെ ചെയർമാൻ, അതുപോലെ അറ്റോർണി ജനറൽ ആരാണ്, അതുപോലെ CAG ആരാണ്, ഇത്തരത്തിൽ ചീഫ് ജസ്റ്റിസ് ഓഫ് സുപ്രീം കോടതി ആരാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്തു. അതിനു മുൻപ് നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്തായിരുന്നു? ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്റ്റേറ്റ് ഹെഡുകൾ, അതായത് മറ്റ് രാജ്യങ്ങളിലെ സ്റ്റേറ്റ് ഗവൺമെന്റിനെ ഭരിക്കുന്ന ഭരണ തലവന്മാരുടെ പേര്, പ്രധാനമായിട്ട് ഇന്ത്യയുമായിട്ട് നൈബറിംഗ് കൺട്രീസ് ആയിട്ട് വരുന്നതും അതുപോലെ ഇന്ത്യയുമായിട്ട് നല്ല ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പിലുള്ള ആളുകളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. പിന്നെ അതിന് മുൻപ് നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്തായിരുന്നു? ഇന്റർനാഷണൽ ലെവലിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില ഓർഗനൈസേഷൻസിന്റെ ഹെഡായിട്ട് ഇപ്പോ പ്രവർത്തിക്കുന്നത് ആരൊക്കെയാണ് എന്നുള്ളതുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്തത്. സോ അത്രയേ ഉള്ളൂ. That's all. Tata, bye bye.